Bigg boss malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ അടിയുടെ മാമാങ്കത്തിന്റെ പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു ഹൗസിൽ നിന്ന് ഗബ്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്തു പോയത് ജാസ്മിൻ കാരണമാണെന്ന് അതായത് ജിന്റോ പ്രസ്താവിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ജാസ്മിൻ വളരെയധികം പ്രകോപിതയാവുന്നുണ്ട്. അതായത് ജിന്റോയുടെ അടുത്ത് അവിടെയും ഇവിടെയും പോയി നുണ പറയാതെ, കണ്ടവരുടെ കാര്യങ്ങളൊന്നും പറഞ്ഞു നടക്കാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നോക്കടോ, തന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, ഒരു പുണ്ണാക്കും കഴിയില്ല, അതായത് വെറുതെ ഇങ്ങനെ ചിലയ്ക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള പല വാക്കുകളാണ് ആ ഒരു ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻറ്റ് അവിടെ ഉപയോഗിക്കുന്നത്. കാരണം ഇതൊരുപാട് പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കണം, ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ എടുത്ത് പറയുമ്പോൾ, അതായത് എന്ത് വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം. അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മളെ ജിന്റോ പറയുന്നുണ്ട്, അതായത് നീ ഒരാൾ കാരണം തന്നെയാണ് അവൻ ഈ ഒരു ഹൗസിൽ നിന്ന് പുറത്തു പോയത്. അപ്പം നമ്മളെ ജാസ്മിൻ പറയുന്നുണ്ട്, അവനിത് കാണുന്നുണ്ടല്ലോ, അങ്ങനെ അവൻ പോയിട്ടുണ്ടെങ്കിൽ അതെന്റെ മിടുക്കാണെന്നുള്ള രീതിയിൽ നമ്മളെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം നമ്മളെ ജാസ്മിൻ ഇത്രയും നാൾ ഗബ്രി എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റൻറ്റിന്റെ അടുത്ത് കാണിച്ച സ്നേഹവും ഒന്നും റിയൽ അല്ല, കാരണം ഗെയിമിന് വേണ്ടി കളിച്ചതാണെന്ന് ഇതോടെ മനസ്സിലായി ഈ ഒരു ലൈവിൽ നിന്ന്.